രേണുവിന്റെ P R work നടത്തുന്ന ഫേക്ക് I ഡിയിലുള്ള പോസ്റ്റ് മുതലാളികളെ, മുതലാളിച്ചികളെ, നിങ്ങൾക്കാണ് ഇത്. അയ്യോ, പൊന്നും വില കൊടുത്ത് രേണുസുധിനെ ബിഗ് ബോസിലോട്ട് അങ്ങ് കൊത്തിക്കൊണ്ടുപോയത്ര. എങ്ങനെ എടുത്തോണ്ട് വരാൻ പറ്റില്ല, കൊത്തി കാക്കയാണല്ലോ കൊത്തിയെടുത്ത് കൊണ്ടുപോകാനായിട്ട് രേണുവിനെ. ഏ പൊന്നും വില. ഓഹ്, അവളാര്? ഏ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് കുറച്ച് വയറും കാണിച്ചിട്ട് ഉം പട്ടിഷോ കാണിച്ചിട്ട് വാ പൊളിച്ച് നുണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിവാദം ഉണ്ടാക്കിയ ഒരാള്, ഏ സഹായിച്ചവരെ മറന്നുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞ് കൊരച്ച ഒരു, ഞാൻ പറയുന്നില്ല എന്റെ വായിന്ന്, അങ്ങനെയുള്ള ഒരു ഒരാള്. ഏ കണ്ണെടുത്ത കണ്ടൂടെ മൊത്തം നെഗറ്റീവ്, വാ പൊളിച്ചെന്നോണേ പറയത്തുള്ളൂ. കടം മേടിച്ച ആൾക്കാർ തിരിച്ചു ചോദിക്കുമ്പോ ഏ എന്റെ എന്റെ സുധിച്ചേട്ടൻ എന്താണ് ഒരു സെലിബ്രിറ്റി അല്ലേ, നിങ്ങൾ എന്തിനാ അതിനകത്ത് ചെന്ന് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരിന്റെ നേരെ തെറി വിളിച്ച് വാട്സപ്പിൽ തെറി വിളിക്കുന്ന ഇയാള്, അവരാണ് പൊന്നും വില കൊത്തിയെടുത്ത് കൊണ്ടുപോയത്. ഒരു ചുക്കുമില്ല. ബിഗ് ബോസ് പോയ ഒരു വ്യക്തിയാണ് ഞാനും. എത്രയൊക്കെ കിട്ടിക്കാണും, എത്രയൊക്കെ കിട്ടുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം, മനസ്സിലായി? അപ്പൊ തള്ളുമ്പോ മയത്തിൽ തള്ളും. അമ്പതിനായിരം രൂപ രേണുസുധിയുടെ പെർ ഡേ ഉണ്ട. എനിക്ക് കൃത്യമായിട്ടുള്ള അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പാടിക്കരുത് കേട്ടാ. പാടി അങ്ങ് നാറും പോസ്റ്റ് മുതലാളികളെ. ഏ തള്ളു എന്നെ തള്ളു തന്നെ. ഇനി തോ എന്തായാലും കപ്പ് കൊണ്ട് വരില്ല. തിരിച്ചു വരുന്ന സമയത്ത് ഇനി പുറത്ത് വല്ല ഇന്റർവ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ അല്ലെങ്കിൽ വേറൊരു സിനിമയോ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാലോ, അയ്യോ ഞാൻ എനിക്ക് ഒരു ദിവസം അമ്പതിനായിരം രൂപയാണ് കിട്ടിയത്, അതുകൊണ്ട് നിങ്ങൾ അതിന്റെ പകുതിയെങ്കിലും എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് വിലപേശാലോ. കാശിനാക്രാന്നുള്ള സാധനമാണ് ഈ രേണു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. വേറൊന്നും മനസ്സിലാക്കാനില്ല. അപ്പൊ അതുകൊണ്ട് വേഷം കെട്ടും കള്ളത്തരവും വേണ്ട. ഏ ഉള്ളത് പാടിയാ മതി, ഉള്ളത് പാടിയാ മതി. സത്യസന്ധമായിട്ട് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ഏ അവൾക്ക് എത്ര സാലറി ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറിച്ചുവിടാൻ പറ്റുമോ? നാണം കെട്ട് നാറും. ഞാനാ പറയണ, ഒരു ഒരപ്പന് പറഞ്ഞ പോസ്റ്റ് മുതലാളി നിനക്ക് പറ്റുമോ? ഉള്ളത് പാടണം, ഉള്ളത്.